എല്ലാവരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെപ്പാടൊരു ഉൾക്കൊള്ളിച്ചൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, ആറാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോയും പിന്നെ ബാക്കി ചെറിയ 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 വിശേഷങ്ങളും പിന്നെ അതേപോലെ ഞാൻ മീഷോന്ന് കുട്ടിക്ക് വാങ്ങിയിട്ടുള്ള സാധനം കാണിച്ചു തരും, അതും ഒക്കെപ്പാടെ ഉൾക്കൊള്ളിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഇക്ക കേക്ക് കൊണ്ടുവന്ന് അത് കട്ട് ചെയ്യുന്നു, കഴിക്കുന്നു. പിന്നെ അതേപോലെ ഇക്കക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങണല്ലോ വാങ്ങണല്ലോ എന്നല്ല, ഇക്കക്ക് ഞാൻ എല്ലാ കൊല്ലം ഗിഫ്റ്റ് കൊടുക്കലുണ്ട് കേട്ടോ. വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എനിക്കും തരലുണ്ട്, ഇക്കാക്കും കൊടുക്കലുണ്ട്. അതിനിപ്പോൾ ബർത്ത്ഡേ ആണെന്നുണ്ടെങ്കിലും ഇക്കാക്ക് കൊടുക്കലുണ്ട്, ഇക്ക എനിക്കും തരലുണ്ട് കേട്ടോ. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു ചെരുപ്പാണ് കേട്ടോ. ഞാൻ എനിക്ക് ടൗണിലേക്കൊന്നും പോവാൻ കഴിയണില്ല, കാരണം കുട്ടീനെ കുട്ടി ഉണ്ടായതുകൊണ്ട്. മറ്റേത് ഞാൻ ബേബി വന്നാൽ ബേബിൻ്റെ കൂടെ ഞങ്ങൾ പോയിങ്ങാണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് വരലാണ് കേട്ടോ സാധനം. ഇപ്പം ഞാൻ ബേബിനെ കൊണ്ട് പോയി ഓളെ കൊണ്ട് വാങ്ങിപ്പിച്ച് ഓള് ഫോട്ടോ വിട്ടെന്നുങ്ങാണ്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ചെരുപ്പ് ഇക്കാക്ക് വാങ്ങിയത്. കുറേ ആയി ഒരു ചെരുപ്പ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി വന്നപ്പോൾ അതിന് ഗിഫ്റ്റ് കൊടുത്തിട്ടോ. പിന്നെ ഇതാ എല്ലാവരും പോലെ എല്ലാവരും പോലെ എനിക്കറിയില്ല, ഞങ്ങളെ വീട്ടിലിതാണ് പതിവ്. കേക്ക് എന്താ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കേക്ക് നമ്മൾ പ്ലേറ്റിലാക്കി എല്ലാവർക്കും കൊടുക്കും. എല്ലാവർക്കും കൊടുക്കും എന്നല്ല, നമ്മൾ അഞ്ചാൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ അഞ്ച് പ്ലേറ്റിൽ ഒരേ ലെവലിൽ ഓരി വെച്ചെങ്ങാണ്ട് എടുക്കും കേട്ടോ. പിന്നെ ഇതാ ഇത് പിറ്റേന്നത്തെയാണ് കേട്ടോ. പിറ്റേന്നത്തെ പറഞ്ഞാൽ ആനിവേഴ്സറിൻ്റെ പിറ്റേന്നല്ല, ഒരു ഏതൊരു പിറ്റേന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച ഉമ്മ വന്നിക്കാണ് ഞങ്ങളെ കൊണ്ടുവരാൻ. സ്കൂൾ വിട്ടിട്ട് കൊണ്ടുവരാൻ വേണ്ടി വന്നിക്കായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ സ്കൂൾ വിട്ടുകാണ്ട് നമുക്ക് വീട്ടിലേക്ക് പോവാ വിചാരിച്ച് ശനി ശനിയാഴ്ച ഒരു ദിവസത്തെ ലീവ് കിട്ടുമല്ലോ വിചാരിച്ചിട്ട് ഞായറാഴ്ച രാത്രി ഇക്ക വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പൊയ്ക്കോന്ന് പറഞ്ഞപ്പോൾ ഇമ്മ വന്നതാണ് കേട്ടോ കൊണ്ടുവരാൻ. അങ്ങനെ ഞങ്ങളിതാ നമ്മളെ സ്ഥിരം സ്ഥലം റബ്ബർ തോട്ടം, റബ്ബർ തോട്ടമൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. റബ്ബർ തോട്ടത്തിൽ കൂടെ ഒന്നും ഇപ്പോൾ പോവൽ തന്നെയല്ല, കാരണം ഇപ്പോൾ കുട്ടി വന്നിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. കാരണം ഇമ്മ ബസ്സിലും തന്നെ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് ബസ്സിൽ, ആദ്യമായിട്ടല്ല എന്താ ബസ്സിൽ വീട്ടിലേക്ക് പോണത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. എന്താ വയറ്റിലുണ്ടായിരുന്ന ടൈമിൽ പോയിരുന്നു, പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. അങ്ങനെ വീട്ടിലൊക്കെ എത്തി പിറ്റേന്ന് നേരം വെളുത്തപ്പോഴുള്ള സംഭവങ്ങളാണ് കേട്ടോ അതൊക്കെ. രാവിലെ തന്നെ നമ്മൾ ആമിനാക്ക് പല്ല് വേദന ആയപ്പോൾ ഇമ്മയും ഓളും കൂടി ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോൾ പിന്നെ മൂത്തന്മാരും ഓരൊക്കെ വന്നു കേട്ടോ. ഞങ്ങൾ വന്നിക്കണെന്ന് അറിഞ്ഞിട്ട് വന്നു. പിന്നെ അതേപോലെ മൂത്തമ്മ ചെറിയ മൂത്തമ്മ ഞങ്ങൾ വന്നിക്കണ് പറഞ്ഞിട്ട് വന്നു. പിന്നെ വലിയ മൂത്തമ്മ ഞങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മായിയും തന്നെ പ്രതീക്ഷിക്കാതെ വന്നതായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞാമ്മ ഞങ്ങൾ വന്നിട്ട് വന്നു പറഞ്ഞപ്പോൾ വന്നതാണ് കേട്ടോ. അങ്ങനെ പ്രതീക്ഷിക്കാതെ എല്ലാവരെയും അന്ന് കണ്ടുമുട്ടി. അപ്പോൾ പിന്നെ ഓരോരുത്തർക്കൊന്നും പോകേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ ഉച്ചക്ക് ചോറ് കഴിക്കുകയാണ് എല്ലാവരും കൂടി കൂടിങ്ങാണ്ട്. ഓലാരും വരുന്നത് പ്രതീക്ഷിക്കണില്ല, പ്രതീക്ഷിക്കാതെയാണ് എല്ലാവരും വന്നത്. അപ്പോൾ പിന്നെ ഉള്ള കൂട്ടാനും മുരിങ്ങാത്താളിപ്പും പിന്നെന്താ ഉണക്കമീൻ വറ്റിച്ചതും പിന്നെ വായക്കുപ്പേരി കറുത്ത ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളിതാ നിഷു ഉണ്ട്, റിയമോളും ഉണ്ട്, നമ്മളെ ആമിനിയുണ്ട് കേട്ടോ. കുഞ്ഞമ്മ കുറച്ച് നേരമൊക്കെ ഇതിമ്മ കയറിയിരുന്ന് പിന്നെ കുഞ്ഞമ്മ താഴ്ത്തിരുന്നാണ്ട് ചോറ് കഴിച്ച്. അത് കഴിഞ്ഞ് ഓലൊക്കെ അവിടെ വർത്താനം പറയുന്നപ്പോൾ ഞാൻ നല്ല ഉറക്കം ഉറങ്ങിയേനു. അത് കഴിഞ്ഞപ്പോൾ ഓര് പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞ് ഓര് പോവാൻ വേണ്ടി ഇറങ്ങിയേക്കണം. അപ്പോൾ അതാ ആദ്യം നമ്മളെ വലിയ മൂത്തമ്മയും കുഞ്ഞാമ്മയും റിയമോളും ഓര് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഓൽക്ക് ഓട്ടോറിക്ഷ വന്നിക്കണ്. നമ്മളെ ആമിനാക്ക് പല്ലുവേദനയായിട്ട് ആരോടൊന്നും വല്ലാതെ വർത്താനൊന്നും പറയണില്ല. അപ്പോൾ ഓൽക്കൊക്കെ ഭയങ്കര ഗതികേട്, ഓൾ അങ്ങനെയല്ലേന്നു. അപ്പോൾ പിന്നെ ഓൽക്കൊക്കെ ഭയങ്കര ഗതികേട്, ഓളെന്തെങ്ങനെ പല്ലിന് ഡോക്ടറെ കാണിച്ചിരുന്നു, കുറവില്ലെങ്കിൽ ഒന്നുകൂടി ചെല്ലണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ നമ്മളെ മച്ചാൻ്റെ ബസ് വന്നിക്കണ് കേട്ടോ. ഓക്ക് മച്ചാനെന്ന് പറഞ്ഞ ജീവനാണ്. മച്ചാൻ്റെ ബസ് തന്നെയുള്ളൂ കേട്ടോ അവിടെ വന്നാൽ പോവലും വരലും ഒക്കെ. അപ്പോൾ അങ്ങനെ പിന്നെന്താ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ചെറിയാത്തിയും പോകാൻ വേണ്ടി നിന്നു. കാരണം മൂത്താപ്പ വൈകുന്നേരം വരൂലേ എന്ന് പറഞ്ഞപ്പോൾ ചെറിയാത്തിയും പോകാൻ വേണ്ടി അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ മാറ്റി ഒരുങ്ങണുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ പെട്ടെന്ന് പോയി പോരാ വിചാരിച്ചു. ഒരു ദിവസം എങ്കിൽ ഒരു ദിവസം നമുക്ക് അവിടെ പോയി നിൽക്കുമ്പോൾ ഒരു സമാധാനമല്ലേ നമ്മളെ പെരയിൽ. അപ്പോൾ അങ്ങനെ പോരാ, ഞായറാഴ്ച ഇക്കക്ക് ലീവ് എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഇക്ക കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് രാത്രി വരണ്ട്, എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പോന്നതാണ്. അപ്പോൾ ഞാനിതാ അത് കഴിഞ്ഞിതാ നമ്മളെ ചെറിയാത്ത പോവാൻ ഇറങ്ങിയേക്കണ്. ചെറിയാത്ത ഇതാ നമ്മളെ ആമിനാനെ സ്വന്തം ബാപ്പുട്ടിയേക്കാൻ്റെ ഓട്ടോറിക്ഷയിലാട്ടോ പോണത്. നമ്മൾ വീട്ടിലേക്ക് പോയാൽ നമ്മൾ ബാപ്പുട്ടിയേക്കാൻ്റെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ. നമ്മൾ എവിടേക്ക് അങ്ങാടിക്കൊക്കെ പോകൽ, അങ്ങാടിക്കല്ല കൂടുതലും ഹോസ്പിറ്റലിലേക്കാണ് പോവല്. അപ്പോൾ ഇനി ബാപ്പുട്ടിയേക്കാൻ്റെ കുറച്ച് ഡയലോഗുകൾ കേട്ടോളി കേട്ടോ. പിന്നെന്താ ബാപ്പുട്ടിയേക്കാൻ്റെ വരുന്ന ഇത് ഞാൻ കുറച്ച് സ്ലോ മോഷനിലിട്ടതാണ് കേട്ടോ. ബാപ്പുട്ടിയേക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. നമുക്ക് എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബാപ്പുട്ടിയേക്കാനാണ് കേട്ടോ വണ്ടിക്ക് വിളിക്കൽ. ഇപ്പോൾ കുട്ടിക്കും തന്നെ ഇതേപോലെ ഭയങ്കര പനിയൊക്കെ ആയപ്പോഴൊക്കെ രാത്രിയൊക്കെ ബാപ്പുട്ടിയേക്കാൻ്റെ കൂടെ നമ്മൾ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയിരുന്നത്. ഇപ്പോൾ ചെറിയാത്താക്ക് പോകാൻ വേണ്ടി കണ്ട് വിളിച്ചതേന്നു കേട്ടോ. അപ്പോൾ ചെറിയാത്താനെ കൊണ്ട് ഇപ്പോൾ വരട്ടോ പറഞ്ഞാണ്ട് പോയതേന്നു. അപ്പോൾ ഒരു കൂട്ടരുണ്ടായിരുന്നു, അപ്പോൾ ഓരെ കൊണ്ടാക്കട്ടെ പറഞ്ഞാണ്ട് അങ്ങനെ നിന്നതേന്നു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറയുന്നു. ഇത്രയും സമയം കാത്തു നിൽക്കണമെങ്കിൽ വേറെ പോകേന്നൊക്കെ പറഞ്ഞ ബസ്സിന് പോകേനും പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കേനെന്നൊക്കെ പറഞ്ഞാണ്ട് ഡയലോഗ് അടിച്ച് നിൽക്കുകയാണ് കേട്ടോ ഓല് ഓല് മൂന്നാളും അവിടെ. പിന്നെന്താ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒന്ന് പ്രതീക്ഷിക്കാതെ എല്ലാവരെയും കണ്ടു. കുഞ്ഞോളെ കണ്ടു. കുഞ്ഞോള് പറഞ്ഞാൽ അമ്മോൻ്റെ മകളെ കണ്ടു, അമ്മോനെ കണ്ടു, ചെറിയ അമ്മോനെ കണ്ടു കേട്ടോ. വലിയ അമ്മോനെ കണ്ടിട്ടില്ലേന്നു. പിന്നെ അമ്മായിനെ കണ്ടു, നാണിനെ കണ്ടു, പിന്നെ ജുബീനെ കണ്ടു, ഓളമ്മ ഇത്താണിനെ കണ്ടു, നിജുനി നിഷുനി എല്ലാവരെയും കണ്ടു കേട്ടോ. ഈ ഒരു ചെറിയൊരു സമയം കൊണ്ട് പോയി വന്നപ്പോത്തിന്. മറ്റേത് നമ്മൾ വീട്ടിലേക്ക് ഇതുവരെയായിട്ടും പോയിട്ടില്ല. ഇനി വീട്ടിലേക്ക് ഒരു ദിവസം പോവണം. ഏതായാലും ഇൻഷാ അള്ളാ നമുക്ക് നോക്കണം.
വീട്ടിലേക്ക് പോവാൻ നോക്കണം.